എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ജോനാഥ് കപ്പൂച്ചിൻ എന്ന വൈദികന്റെ ഋതുവെന്ന പുസ്തകത്തിൽ അമ്മയെ വ്യാഖ്യാനിക്കുന്ന ഒരു അധ്യായമുണ്ട്. ആ അധ്യായം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്. കവലയിലെ പൂക്കാരി പെണ്ണിനോട് ഒരു കുസൃതി ചോദിക്കുകയാണ് ഒരു ചെറുപ്പക്കാരൻ, ഒരമ്മയെ നിർവചിക്കാനാവുമോ? മിഴിനനവിൽ ആ പൂക്കാരി പെണ്ണ് മറുപടി പറയുകയാണ്, പുഷ്പങ്ങളെ ഞെരിച്ച് പിഴുതെടുക്കുമ്പോഴും അത് പകരം തരുന്ന സുഗന്ധമാണ് മാതൃത്വം. പുഷ്പങ്ങളെ ഞെരിച്ച് പിഴുതെടുക്കുമ്പോഴും അത് പകരം തരുന്ന സുഗന്ധമാണ് മാതൃത്വം. വിശുദ്ധ മദർ തെരേസ അമ്മയെ വ്യാഖ്യാനിക്കുന്നത് ഇപ്രകാരമാണ്: അമ്മ ദൈവിക സ്നേഹത്തിന്റെ ഭൂമിയിലെ പ്രതിരൂപമാണ്. ഓരോ കുഞ്ഞും ഈ ലോകത്തെ കാണുന്നതിന് മുൻപ് ആദ്യമായി കാണുന്നത് അവനെ സ്നേഹിക്കുന്ന ഒരു ഹൃദയമാണ്. അത് അമ്മയുടേതാണ്. ഈ അടുത്ത് വായിച്ചൊരു പുസ്തകത്തില് എന്നെ ഏറെ സ്വാധീനിച്ച ഒരു വാക്യം ഇപ്രകാരമാണ്: "I can do anything for a woman, that is my mother." ഈ ഭൂമിയിലെ ഒരു സ്ത്രീക്ക് ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്ത്രീ എന്ന് പറയുന്നത് എൻ്റെ അമ്മയാണ്. ഗർഭാവസ്ഥ മുതൽ ഒരു കുഞ്ഞിന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്നതും ജീവിത വളർച്ചയിൽ നേർവഴി കാട്ടി നല്ല പാതയിലൂടെ നയിക്കുന്നതും ജീവിത ലക്ഷ്യം സ്വന്തം ജീവിതത്തിലൂടെ കാട്ടിക്കൊടുത്തുകൊണ്ടും തന്റെ സ്നേഹം മുഴുവനും മക്കൾക്കായി പകർന്നു നൽകുന്നവളാണ് അമ്മ. എല്ലാവരും നമ്മെ സ്നേഹിക്കാറുണ്ട്, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുമുണ്ട്. എന്നാൽ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും നമ്മെ സ്നേഹിക്കുന്നതും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും നമ്മുടെയൊക്കെ അമ്മമാരാണ്. എന്നാൽ ആ അമ്മയെ നാം തിരിച്ച് സ്നേഹിക്കാറുണ്ടോ? മനസ്സിലാക്കാറുണ്ടോ? അമ്മയുടെ ജീവിതത്തെ, അവരുടെ വിഷമതകളെ നാം അറിയാൻ ശ്രമിക്കുന്നുണ്ടോ? അമ്മ തന്റെ ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും അടുപ്പിലെ തീച്ചൂളയിൽ ദഹിപ്പിച്ച് ചാരക്കൂമ്പാരത്തിലേക്ക് ആഴ്ത്തിയിറക്കുമ്പോഴും ആരോടും ഒരു പരാതിയോ പരിഭവമോ ഇല്ലാതെ തന്റെ ജീവിതം മറ്റുള്ളവർക്കായി ജീവിച്ചു തീർക്കുക മാത്രമാണ് ചെയ്യുന്നത്. സൂര്യോദയത്തിന് മുൻപുണർന്ന് തന്റെ ജോലിയിൽ പ്രവേശിക്കുന്ന ഓരോ അമ്മമാരും രാത്രിയുടെ ഇരുൾ പടർന്നിറങ്ങിയാലും തന്റെ ജോലികളെല്ലാം പൂർത്തീകരിക്കുമ്പോൾ രാത്രിയുടെ അന്തിമയാമം കഴിഞ്ഞിട്ടുണ്ടാകും. ഈ ജോലികളെല്ലാം ചെയ്താലും അവർക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും വേദനിപ്പിക്കുന്ന വാക്കുകളും മാത്രമാണ്. അവസാനം ഒരു ചോദ്യത്തിലൂടെ അവരെ നിശബ്ദരാക്കുകയും ചെയ്യും, ഇതിന് മാത്രം എന്ത് ജോലിയാണ് നീ ഈ വീട്ടിൽ ചെയ്യുന്നതെന്ന്. ഒരു പക്ഷേ നമുക്ക് ആ അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം നമ്മുടെയൊക്കെ അമ്മമാര് നമ്മുടെയൊക്കെ ഒരു വിളിപ്പാടകലെ നമുക്കായി എന്നും ഉണ്ടാകാറുണ്ട്. ഒരമ്മയെ നഷ്ടപ്പെട്ട മക്കൾക്കോ ഒരു ഭാര്യയെ നഷ്ടപ്പെട്ട ഭർത്താവിനോ മാത്രമേ ഈ ഒരവസ്ഥ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ.
എത്രയൊക്കെ വേദനകളും സങ്കടങ്ങളും തങ്ങളുടെ ജീവിതത്തിൽ സഹിക്കേണ്ടി വന്നാലും അവൾ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കും. കാരണം അവൾ ഒരു സ്ത്രീയാണ്. അതിനേക്കാളുപരി അവൾ ഒരു അമ്മയാണ്. തന്റെ ജീവിതത്തിൽ എത്രയൊക്കെ വേദനകൾ സഹിക്കേണ്ടി വന്നാലും അവൾ അതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കും. ഈ ലോകത്തിലെ ഏതൊക്കെ വേദനകളും ഏതൊക്കെ വേദനകൾ ചേർത്ത് വെച്ചാലും അത് ഒന്നും ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരമ്മ അനുഭവിച്ച ഈറ്റുനോവിന്റെ അത്രയും വരില്ല. ഈ വേദനകൾക്കിടയിലും അവളുടെ മുഖം എപ്പോഴും ഒരു ചെറു പുഞ്ചിരിയാൽ പ്രശോഭിതയായിരിക്കും. ഇതുപോലൊരമ്മയെ നമുക്ക് വചനഭാഗത്തിൽ കാണുവാൻ സാധിക്കും. പിതാവായ ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പിനെ ശിരസാ വഹിച്ച മേരി എന്ന കന്യക. തന്റെ ജീവിതത്തിൽ അവൾക്ക് അനേകം സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. തന്റെ ജീവിതത്തിന് അനുയോജ്യമായ തീരുമാനമെടുക്കാനുള്ള കഴിവും തന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് പറന്നുയരാനുള്ള ചിറകുകളും അവൾക്കുണ്ടായിരുന്നു. എന്നിട്ടും അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന വാക്കുകളിലൂടെ ദൈവഹിതത്തെ സ്വന്തം ജീവിതത്തിലേക്ക് സ്വീകരിക്കുകയാണ് പരിശുദ്ധമ്മ ചെയ്തത്. ഈ ഒരു ദൈവഹിതം സ്വീകരിച്ചതുകൊണ്ട് പരിശുദ്ധമ്മയ്ക്ക് എന്തുണ്ടായി അല്ലെങ്കിൽ എന്ത് ലഭിച്ചു എന്നൊരു ചോദ്യം ഒരു തവണയെങ്കിലും നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉയർന്നു വന്നിട്ടുണ്ടാകും. ഈ ഒരു ദൈവഹിതം സ്വീകരിച്ചതുകൊണ്ട് പാപക്കയത്തിൽ താഴുന്ന ലോകത്തെ രക്ഷിക്കുവാനായി പിതാവായ ദൈവം തന്റെ പുത്രനെ പരിശുദ്ധമ്മ വഴി ഈ ലോകത്തിലേക്ക് അയച്ചു. അതിലൂടെ നമുക്ക് ഒരു രക്ഷകനെ ലഭിച്ചു. അതോടൊപ്പം നമുക്ക് അമ്മയെന്ന് വിളിക്കുവാനും കൊതി തീരുവോളം സ്നേഹിക്കുവാനും നമ്മുടെ സങ്കടങ്ങളും വേദനകളും ദുഃഖങ്ങളുമെല്ലാം പങ്കുവെക്കുവാനുമുള്ള ഒരു സ്ത്രീയെ ദൈവം നമുക്കായി നൽകി. അത് പരിശുദ്ധമ്മയാണ്. ഈ അമ്മയെക്കുറിച്ച് പല നിരീശ്വരവാദികളും പറഞ്ഞു വെക്കുന്നത് ഇപ്രകാരമാണ്: പിതാവായ ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയക്കുവാനായി ഉപയോഗിച്ച വെറും ഒരു ഉപകരണം, ജസ്റ്റ് എ ടൂൾ, വെറും ഒരു ഉപകരണം മാത്രമായിട്ടാണ് പരിശുദ്ധ അമ്മയെ പല നിരീശ്വരവാദികളും വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ ഇതിനുള്ള തെളിവുകൾ ലൂർദും ഫാത്തിമായും മെഡ്ജുഗോറിയും തുടങ്ങി എന്തിനേറെ പറയുന്നു, നമ്മുടെ അടുത്തുള്ള കൃപാസനം വരെ നീണ്ടു നിൽക്കുന്ന മരിയൻ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ അതിനുള്ള ഉത്തരങ്ങളുണ്ട്. ഇവിടെയൊക്കെ സംഭവിക്കുന്ന ഓരോ രോഗശാന്തികളും അത്ഭുതങ്ങളും വിടുതലുകളുമെല്ലാം ഇതിനുള്ള തെളിവുകളാണ് നമുക്ക് നൽകുന്നത്. സ്നേഹത്തിന്റെ പൂർണ്ണതയെ തന്റെ ജീവിതത്തിലൂടെ പരിശുദ്ധമ്മ പ്രകടിപ്പിക്കുമ്പോൾ ഇന്നത്തെ സമൂഹത്തിലേക്ക് നാം ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. കാമുകനോടൊപ്പം ജീവിക്കുവാനായി സ്വന്തം കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊല്ലുന്ന ഒരമ്മ. ഭർത്താവുമായുള്ള നിസ്സാരമായ വഴക്കിന്റെ പേരിൽ, വെറും നിസ്സാരമായ വഴക്കിന്റെ പേരില് കുഞ്ഞുമായി വീട് വിട്ടിറങ്ങുന്ന അമ്മ ആ കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞു കൊല്ലുന്നു. ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ കണ്ട ഒരു വാർത്തയാണ് അമ്മയും സഹോദരനും കൂടി 2 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയെന്നത്. ഇങ്ങനെയുള്ള സമൂഹത്തില് ഇങ്ങനെയുള്ള അമ്മമാരുടെ ഇടയിലാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്ക് മാതൃകയാവുന്നത്.
തന്റെ ജീവിതത്തിലെ അല്ലെങ്കിൽ തന്റെ ജീവിതത്തിൽ ഏറ്റവും വേദന, ഏറ്റവും അധികം, ഏറ്റവും കൂടുതലായിട്ടുള്ള വേദനയിലൂടെ കടന്നു പോകുമ്പോഴും തന്റെ മകനെ നഷ്ടപ്പെടുന്ന വേളയിലും തന്റെ മകൻ കുരിശിൽ കിടന്നുകൊണ്ട് തന്നെ ഏൽപ്പിച്ച ദൗത്യം പരിശുദ്ധ അമ്മ അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കുന്നുണ്ട്. യേശുവിന്റെ മരണശേഷവും പീഡാനുഭവ വേളയിലും നഷ്ടധൈര്യരായ ശിഷ്യന്മാരെ തന്നിലൂടെ യേശുവിലേക്ക് അടുപ്പിക്കുകയാണ് പരിശുദ്ധ അമ്മ ചെയ്തത്. പരിശുദ്ധ അമ്മ തന്റെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും സമർപ്പണത്തിലൂടെയും ഇന്നും ലോകത്തെ തന്നിലൂടെ യേശുവിലേക്ക് ചേർത്ത് വെക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ ജപമാല എന്ന ആയുധം കൈകളിലേന്തി സ്നേഹത്തിന്റെ പടച്ചട്ട അണിഞ്ഞുകൊണ്ട് അമ്മയിലൂടെ യേശുവിലേക്ക് നമുക്ക് നടന്നെടുക്കാം. സ്നേഹത്തിന്റെ പൂർണ്ണരൂപമായ പരിശുദ്ധ അമ്മയിലൂടെ അമ്മയുടെ മാറിലേക്ക് നമുക്ക് ചായുകയും ചെയ്യാം. ഏവർക്കും പരിശുദ്ധ അമ്മയുടെയും ജപമാല മാസത്തിന്റെയും എല്ലാ അനുഗ്രഹങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി. Ave Maria.